അമ്മയ്ക്കും തിരുകുമാരനും ആദ്യമായി ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് സൊളാനോ. ഞാൻ അങ്കമാലി എറണാകുളം അതിരൂപത ആ, മാണിക്യമംഗലം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ്. ആ, എടുത്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പി ജി ചെയ്യാനായിട്ട്, ബയോടെക്നോളജി മാസ്റ്റേഴ്സ് ചെയ്യാനായിട്ട് ഞാൻ മെൽബണിലേക്ക് പോകാനിരിക്കുന്ന ഒരു സമയമായിരുന്നു. അങ്ങനെ അവിടെ ഏ, വന്ന് പി ജിക്ക് അഡ്മിഷൻ എടുത്ത് ഇവിടെ ഞാൻ ഉടമ്പടി എടുത്ത് പോയി കഴിഞ്ഞ് അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരു ജോലി കിട്ടാൻ, ഒരു പാർട്ട് ടൈമായിട്ടൊരു ജോലി കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണെന്ന്. അങ്ങനെ ആദ്യമൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരുപാട് ജോലികൾ, ഒരു ഇരുന്നൂറ് ജോലിക്കെങ്കിലും ഞാൻ ആദ്യം ചെന്നപ്പോൾ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഒ- ഒന്നിനും എനിക്ക് ഒരു റെസ്പോൺസ് കിട്ടുന്നില്ല. അപ്പോൾ റിജക്ഷനുകളായപ്പോൾ എനിക്ക് പേടിയായി തുടങ്ങി. പക്ഷേ മൂന്നാം മാസത്തിൽ എനിക്കൊരു കമ്പനിയിൽ നിന്ന് ഇങ്ങനെ ഒരു റാൻഡമായിട്ടൊരു കോള് വരാണ്. ഏഹ്, അവിടുത്തെ ഏറ്റവും ബയോടെക്നോളജിയുടെ അവസാന വാക്കായ കോമൺവെൽത്ത് സീറം ലബോറട്ടറീസ് എന്നാണ് കോള് വന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ സമ്മർ ബ്രേക്കിൽ എനിക്ക് ഫുൾ ടൈം വർക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ഫുൾ ടൈമായിട്ട് ജോലിക്ക് കയറി. ആ, അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതെനിക്ക് മാതാവ് തന്ന ജോലി മാത്രമാണ്. കാര്യം അവിടെ ആ, ഉള്ളത് ആരെയും അവർ ഒരിക്കൽ പോലും സ്റ്റുഡൻറ്റ് വിസയിലുള്ള ഒരാളെ പോലും ആ കമ്പനിയിൽ എടുത്തിട്ടില്ല. ആ, ഇങ്ങനൊരു സമ്മർ ബ്രേക്കിലായാൽ പോലും അവിടെയുള്ള എൻ്റെ കൂടെ ജോലി ചെയ്ത ആൾക്കാർ മൊത്തം പി ആറിലോ അല്ലെങ്കിൽ ടി ആറിലോ അല്ലെങ്കിൽ സിറ്റിസൺസ്, ഓസ്ട്രേലിയൻ സിറ്റിസൺസ് ആളുടെ കൂടെയായിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ എനിക്ക് ആ കമ്പനി തന്നെ ആ, രണ്ട് സമ്മർ ബ്രേക്കിലും, പി ജി രണ്ട് വർഷമാണല്ലോ, അപ്പോൾ രണ്ട് സമ്മർ ബ്രേക്കിലും എനിക്ക് അവിടെ ആ, ജോലി ചെയ്യാൻ പറ്റി. അങ്ങനെ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കഴിവുണ്ടല്ലോ, അപ്പോൾ ഇനി ആ, എനിക്ക് ആ കമ്പനി തന്നെ ജോലി കിട്ടുന്നു. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ഈ ജൂലൈയിലാണ്, ഈ കഴിഞ്ഞ ജൂ ഈ- ഈ ജൂലൈയിലാണ് എൻ്റെ പഠിച്ചു കഴിഞ്ഞത്. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ഒരു മെറിറ്റും ഇവിടെ നടക്കില്ല. എ, കാര്യം ഞാൻ ഒരുപാട് അപ്ലൈ ചെയ്തു, ആരും എനിക്കൊരു റെസ്പോൺസ് തരുന്നില്ല. അങ്ങനെ എല്ലാം അസ്തമിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വെള്ളിയാഴ്ച ഞാൻ അപ്ലൈ ചെയ്യുന്നത് നിർത്തി. എനിക്ക് മാതാവിനോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ can light candle prayer ഇട്ടിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇനി എന്നെ കൊണ്ട് പറ്റില്ല, ഇനി ഞാൻ ചെയ്യാവുന്നൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനി മാതാവ് തന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ആദ്യത്തെ പ്രാവശ്യം അപ്ലൈ ചെയ്ത റിജക്ഷനുകൾ വന്നപ്പോൾ എനിക്ക് പേടിയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് എന്തോ ഒരു ധൈര്യം, എൻ- എന്തൊക്കെ പറ്റിയാലും മാതാവ് എനിക്ക് തരും എന്നുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു എനിക്ക്. ഓരോ ഡോളർ എൻ്റെ കയ്യിൽ നിന്ന് തീരുമ്പോഴും ഞാൻ ഇങ്ങനെ മാതാവിനോട് പറയും, എൻ്റെ കയ്യിൽ ഇനി കാശില്ല, ഇനി ജോലി കിട്ടിയാലാണ് ഇനി എന്തെങ്കിലും മുന്നോട്ട് നീങ്ങുള്ളൂ എന്നിങ്ങനെ പറയും. അങ്ങനെ കഴിഞ്ഞ വെള്ളി ഏഹ് വെള്ളിയാഴ്ച ഞാൻ അപ്ലൈ ചെയ്യൽ നിർത്തി. ശനിയാഴ്ച ഞാൻ എൻ്റെ അമ്മ പറഞ്ഞിട്ട് അവിടെ അടുത്തുള്ള നഴ്സിംഗ് ഹോമിൽ ഞാൻ ഈ വയസ്സായ ആൾക്കാർക്ക് ഇങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുക്കാനായിട്ട് ഞാൻ ചെന്നു. അങ്ങനെ ചെന്ന് തിങ്കളാഴ്ച എനിക്കൊരു കോള് വരാണ്, ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, നാളെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചൊവ്വാഴ്ച ഇൻ്റർവ്യൂവിന് ഞാൻ എൻ്റെ നാവിൽ മാതാവിൻ്റെ തൈലം പുരട്ടിയും കാശുരൂപം പിടിച്ചും ഇൻ്റർവ്യൂവിന് പോയി. അത് കഴിഞ്ഞ് ബുധനാഴ്ച എനിക്ക് അവർ ജോലി തന്നു. ഫുൾ ടൈമായിട്ട് അതേ കമ്പനിയിൽ സി എസ് എല്ലിൽ തന്നെ എനിക്ക് ഫുൾ ടൈമായിട്ട് അവരവിടെ ജോലി തന്നു. അപ്പോൾ ഈ തിങ്കളാഴ്ച ഞാൻ ജോയിൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ മാതാവിൻ്റെ ഒരു ഇതിൽ മാത്രമാണ് എനിക്ക് ആദ്യമായിട്ട് ചെന്നപ്പോൾ അത്രയും നല്ലൊരു കമ്പനിയിൽ ഒരു സ്റ്റുഡൻറ്റ് വിസയിൽ എനിക്ക് ജോലി കിട്ടിയത്. അങ്ങനെ ഇപ്പോൾ ഞാൻ ഫുൾ ടൈമായിട്ട് അവിടെ തന്നെ ജോലിക്കും പോവാണ്. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ അവിടെ പല സ്ഥലങ്ങളിലും വോളണ്ടിയറായിട്ട് പോവായിരുന്നു. അപ്പോൾ മെൽബണിൽ തന്നെയുള്ള ഫുഡ് ബാങ്ക് വിക്ടോറിയയിൽ ഞാൻ ഈ ഫുഡ് ഡിസ്ട്രിബ്യൂഷൻ, പാവപ്പെട്ട ആൾക്കാർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന സ്ഥലത്ത് പത്ത് ഇരുപതും കിലോ എടുത്ത് നമ്മൾ പാക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്ത് ഞാൻ എല്ലാ ആഴ്ചയും ഒരു ദിവസം വെച്ച് പോകുമായിരുന്നു പഠിച്ചുകൊണ്ടിരുന്ന സമയത്തായാൽ പോലും. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അറിവില്ലാത്തവർക്ക് വഴി അറിവില്ലാത്തവരെ സഹായിക്കുകയും അങ്ങനെ എല്ലാം ചെയ്ത്. പിന്നെ ഈ നഴ്സിംഗ് ഹോമുകളിൽ ഞാൻ ശുശ്രൂഷയ്ക്കൊക്കെ പോകുമായിരുന്നു എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. പിന്നെ അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിൽ ഞാൻ അവിടെ ഇംഗ്ലീഷ് പത്രം എനിക്ക് വീട്ടിൽ നിന്ന് കൊടുത്തയച്ചു. അപ്പോൾ ഞാൻ അവിടെ പള്ളിയിൽ വരുന്നവർക്കും എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ എന്നോട് അവിടെയുള്ള ഓസ്ട്രേലിയൻ ആൾക്കാർ പറയും, we we are enjoying reading this, we would like to know about this place എന്നൊക്കെ എന്നോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കും. കൃപാസനത്തിലെ കാര്യങ്ങൾ, സുനാമി വന്നപ്പോൾ ഉള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് അവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര ഉത്സാഹമാണ് ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ ഞാൻ ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കുകയും പിന്നെ എൻ്റെ കൂടെ പഠിക്കുന്നവർക്ക് തന്നെയായാലും ഒരുപാട് പേർക്ക് ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന സമയത്തായാലും ഞാനിത് എത്തിച്ചു കൊടുക്കുകയും പിന്നെ ഓരോരുത്തർക്ക് തൈലം അവർ ജോലിക്ക് പോ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴായാലും ഞാൻ തന്നെ ചെന്ന് തൈലം വെച്ച് നെറ്റിയിൽ കുരിശടയാളം വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യായിരുന്നു. അങ്ങനെ ഇത്രയും നല്ല ഇത്രയും ഞാനിപ്പോൾ ഇനി അങ്ങോട്ട് ചെല്ലുന്നത് മാതാവിൻ്റെ അനുഗ്രഹത്തിൽ കിട്ടിയ ജോലിക്കാണ്. അപ്പം അത് പറയാനായിട്ടാണ് ഞാൻ ഓടി ഓടി വന്നത്. ഇപ്പം അധികം സമയം ഉണ്ടായില്ല. അപ്പം ഞാൻ എന്തായാലും മാതാവിനോട് പറയണമെന്ന് വെച്ച് ഓടി വന്നത്.
പ്രഭാഷകന്റെ പുസ്തകം ഒന്നാം രണ്ടാം അധ്യായം അഞ്ചും ആറും തിരുവചനങ്ങൾ. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിനെ സ്വീകാര്യമായ മനുഷ്യരും. കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. ഈ കൊച്ചുമകൾ വലിയ വലിയ സങ്കടത്തിലിവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയുണ്ടായി. ഈ മകൾക്ക് ഓസ്ട്രേലിയയിൽ ഒരു മാസ്റ്റർ മാസ്റ്റേഴ്സ് ചെയ്യാൻ പോകുമ്പോൾ ഒരു പാർട്ട് ടൈം ജോലി കിട്ടണമേ എന്നുള്ളൊരു വലിയ പ്രാർത്ഥനയോടെയാണ് ഈ മകൾ ലൈറ്റ് ക്യാൻഡിലിട്ട് പ്രാർത്ഥിച്ചു. ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഈ മകൾക്ക് വളരെ പെട്ടെന്ന് പരിശുദ്ധ അമ്മ സ സഹനത്തെയെല്ലാം ഒരു ഒരു വലിയ കാലഘട്ടമാണ്. ഒരു ജോലി കിട്ടുക, ഒരു പുറത്തു പോയി പഠിച്ച് ഒരു ഗ്രാജുവേറ്റായി തിരിച്ച് പി ജി പോസ്റ്റ് ഗ്രാജുവേറ്റായി തിരിച്ചു വരിക, ജോലി നേടുക എന്നുള്ളത് മകളുടെ ഏതാഗ്രഹമാണോ സമർപ്പിച്ച് പ്രാർത്ഥിച്ചത് ആ ആഗ്രഹം തന്നെ പരിശുദ്ധ അമ്മ വലിയ വില കൊടുത്തുകൊണ്ട് ഈശോയിൽ നിന്ന് പ്രാപിച്ച് ഇവിടുത്തെ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതാഭിലാഷങ്ങളെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുമ്പോൾ നമുക്ക് ഓർമ്മിച്ചെടുക്കാനുള്ള ഒരു കാര്യം ഇതാണ്. പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുമ്പോഴുള്ള വലിയ അനുഗ്രഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ ഒരവസരം നമുക്ക് ലഭിക്കുന്നു. അതിലൂടെ നാം സാക്ഷ്യപ്പെടുത്തുന്ന ഒരായിരം മക്കളാണ് ഈശോയിലേക്ക് തിരിച്ചു വരുന്നത്. യൂത്തിൻ്റെ സാക്ഷ്യം കേൾക്കുമ്പോഴെല്ലാം അവർക്ക് ലഭിക്കുന്നത് ഒരു പ്രചോദനമാണ്. ഇന്ന് ഈ മകൾ ഇവിടെ നിന്നിറങ്ങുമ്പോൾ ഉടമ്പടിയിൽ കണ്ടിന്യൂ ചെയ്യാനും ഉടമ്പ ഈ നിത്യതയോളം ഈശോയോടൊപ്പം സഞ്ചരിക്കുവാനുള്ള ഒരു വലിയ പ്രതിജ്ഞയുമായിട്ടാണ് ഈ മകളിവിടെ നിന്ന് ഇറങ്ങുന്നത്. അനുഗ്രഹത്തിൻ്റെ ഒരു അനുഗ്രഹത്തിൻ്റെ സാമീപ്യത്തിൻ്റെ അനുഗ്രഹം എന്നതിനേക്കാൾ എപ്പോഴും നിത്യതയിലേക്ക് നടന്നെടുക്കുവാനുള്ള ഒരു വലിയ കൃപ ലഭിച്ചുകൊണ്ടാണ്, അഭിഷേകം ലഭിച്ചുകൊണ്ടാണ് ഇന്ന് ഈ മകളിവിടെ നിന്നിറങ്ങുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. വിസയ്ക്കായി കാത്തിരിക്കുന്നവരെ, അതുപോലെ തന്നെ പഠിക്കാൻ തടസ്സമുള്ള, വിദേശത്തേക്ക് പോകാൻ തടസ്സമുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.